ടൊയ്നൂരിൻ്റെ കനയുള്ളൂ. ഇവിടെ കഴുത്തറുത്ത് രക്തം മൊത്തം ബ്ലഡ് കെട്ടി ഈ സ്ത്രീ അവിടെ കിടക്കും. രണ്ട് കുഞ്ഞുങ്ങൾ പിന്നെ കഴുത്തറുത്ത് അതിലെ കറുത്ത എറുമ്പൊക്കെ കയറി മൂടി കിടക്കുന്ന അവസ്ഥയാണ്.
ഭീതി ജനിപ്പിക്കുന്ന ഭയങ്കര സംഭവം. കാരണം ഞാൻ വരുമ്പോൾ തള്ള ഇവിടെ കിടന്ന് നിലവിളിക്കുക,
രാജേഷ് അവൻ അങ്ങനെ മരിക്കാൻ തുടങ്ങിയ സമയത്ത് ഈ സാഹസികമായിട്ട് ദിവിൽകുമാർ രക്ഷപ്പെടുത്തിയെന്നൊക്കെയാണ് പറയുന്നത്. അതിന് പ്രത്യുപകാരമായിട്ട്
ഭയങ്കരമായിരുന്നു.
ആ
ഇത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി മാസം എട്ടാം തീയതി സംഭവം നടന്നു.
ആ ഏത് മുറിയിലൊന്ന് കാണിച്ചേ ഇവിടെ.
കാണിക്കും ബാ, ഈ മുറിക്കുള്ളിലാണ് നടക്കുന്നത്.
ഏ
ഈ മുറിക്കുള്ളിൽ തള്ളയെ അപ്പുറത്ത് കട്ടിലേൽ രണ്ട് കുഞ്ഞുങ്ങൾ.
ഉം.
ഈ മുറിയിലായിരുന്നു തള്ള രഞ്ജിനി എന്ന് പറഞ്ഞ പിന്നെ കിടന്നത്.
ആ
ഇതിൻ്റെ അപ്പുറത്തൊരു മുറി കട്ടിലെ രണ്ട് പിള്ളേർ, പത്ത് പതിനേഴ് വയസ്സ് ദിവസം പ്രായമാണ്.
ഉം. ആ ബോഡി കണ്ടായിരുന്നോ അന്ന്?
കണ്ടു കണ്ട് അറത്തേന്നല്ല, അത് കാണാൻ ഒക്കത്തില്ല, ചോര കിടക്കുന്നതേ കാണാൻ ഒക്കുമായിരുന്നു.
അറുത്തിട്ടേക്ക് വരുന്നോ?
അപ്പോൾ അത് നമ്മളത് അപ്സെറ്റായി പോകത്തില്ലേ. കാരണം ഞാൻ വരുമ്പോൾ തള്ള ഇവിടെ കിടന്ന് നിലവിളിക്കുക. അപ്പോൾ അതിന് മുമ്പേ ആരെ ആദ്യം കാണുന്ന ഈ തള്ള തന്നെ. അങ്ങനെ നിലവിളിച്ച് ഞാനും ഇറങ്ങി വന്ന് നോക്കി. പിന്നെ വഴിയെ പോകുന്നവരും അവർ ലോകത്ത് കാണുന്നത് ഭീതി ജനിപ്പിക്കുന്ന ഭയങ്കര സംഭവം.
ഇതിന്റെ എന്തുവാണ് ഇത്? എങ്ങനെ കഥ അറിയില്ല.
അതൊന്നും ആർക്കും അറിയത്തില്ല. ഇവരിവിടെ വന്ന് വാടകയ്ക്ക് വേണ്ടിയിട്ട് പത്തോ ഇരുപതോ ദിവസമേ ഉള്ളൂ. നേരത്തെ താഴെ കണ്ടായിരുന്നു.
ഉം.
പിന്നീട് തൊട്ടപ്പുറത്ത് മറ്റൊരു സ്ത്രീ ഭർത്താവും കൂടെ താമസമുണ്ടായിരുന്നു.
ഉം.
അവർ മാത്രമേ ഇയാളെ പബ്ലിക്കിൽ അയാൾ മാത്രം അവർ മാത്രമേ ഇവനെ കണ്ടിട്ടുള്ളൂ.
പ്രതിയെ കണ്ടിട്ടുള്ളൂ.
ആ,
ആ അല്ല, ഇവന്മാർ രണ്ട് പ്രതികളല്ലേ? അവന്മാർ ഇല്ല.
അത് ഒരുത്തനും ഇവിടെ വന്നിട്ടൊന്നുമില്ല.
ആ
ഈ ചെയ്തവൻ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ
അവനെ ഇവിടെ ആരും കണ്ടിട്ടുമില്ല.
ആ
ആ, അവൻ്റെ രാജേഷ് ഇല്ലേ, അവനെ ആരും കണ്ടിട്ടില്ല. ഈ മരിച്ച സ്ത്രീയുടെ തള്ളയും അപ്പുറത്ത് താമസിക്കുന്ന അന്ന് താമസിച്ചുകൊണ്ടിരുന്നവർ അവർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം.
അല്ല ഇവനെ ഞാനും കണ്ടിട്ടില്ല, ഇന്നുവരെ കണ്ടിട്ടില്ല. ഫോട്ടോയിൽ കണ്ടിട്ട് ഞാൻ തിരിച്ചറിയാൻ ഒക്കത്തില്ലല്ലോ, നമുക്കറിയാം, ഞാൻ നേരത്തെ കണ്ടിട്ടില്ല.
ആ ആ. അല്ല ഇപ്പോഴത്തെ
ഏ ആ തോയിത്തല മോഹൻ എന്ന് പറഞ്ഞ ഒരു മെമ്പറുണ്ട്, പുള്ളി ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, അതുകൊണ്ട് രൂപം എന്തോ നമുക്കറിയത്തില്ലല്ലോ.
അല്ല ഇപ്പോഴത്തെ രൂപമൊക്കെ മാറിയില്ലയോ? അറിയത്തില്ല.
പിന്നെ തോയിത്തല മോഹൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു പൊതുപ്രവർത്തകനാണ്, നിസ്വാർത്ഥമായ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്.
ഉം.
അയാൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
കാരണം അയാളാണ് ഈ കുട്ടിയുടെ പ്രസവത്തിന് വേണ്ടി സൊസൈറ്റിയിലുമൊക്കെ ബന്ധപ്പെട്ടത്. അതിൻ്റെ ഇടയ്ക്ക് വന്ന് വലിഞ്ഞു കയറിയവനാണ് ഈ പ്രതി.
ഉം ഉം.
അത് തോയിത്തല മോഹന് മാത്രമേ അറിയാവൂ.
അന്ന് അതിനുശേഷം പിന്നെ ഈ ഭാഗത്ത് ആരും വരത്തില്ല, ഒരു പേടി സ്വപ്നമായി.
ഇവർ മറ്റ് പബ്ലിക്കുമായിട്ട് ആരുമായിട്ടും ഒരു കണക്ഷനും ഇല്ല. തൊട്ടയലത്ത് താമസിക്കുന്ന അവരുമായിട്ട് പോലും ആര്
മോശമല്ല. അല്ല ഇത് പിടിക്കപ്പെടുന്ന അണ്ണ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചായിരുന്നു? പ്രതീക്ഷ ഇത്രയും വർഷമായിട്ട്.
ഇല്ലല്ല ഇല്ലല്ല.
ഉം.
ഇത് തേഞ്ഞു മാഞ്ഞു പോയെന്നും പ്രതികളെല്ലാം മരിച്ചു പോയെന്നും ഒക്കെ ഒരു കിംവദന്തി ഇറങ്ങി ഗൾഫ് അബുദാബി വരെ അറിഞ്ഞിട്ടുണ്ട്. പട്ടാളത്തിൽ നിന്ന് ആളുകൾ കൊണ്ടുവരുന്ന വഴി ട്രെയിനിൽ നിന്ന് ചാടി ഓടിയെന്നും ഒക്കെ ഒരു കഥ തന്നെ അങ്ങ് ഇറക്കി. അതുകൊണ്ട് ആർക്കും ഇത് തെളിയുമെന്നോ ഇവരെ പിടിക്കുമെന്നോ യാതൊരു പ്രതീക്ഷയില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ പ്രതീക്ഷ തന്നെ ഞങ്ങളെ നടയിലെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അങ്ങേരെ തിരുമുറ്റത്തല്ലേ നടന്നേ അറുങ്കൊല, അത് അദ്ദേഹത്തിൻ്റെ അതുകൊണ്ട് ചൈതന്യം കൊണ്ട് തന്നെ പിടിക്കപ്പെട്ടു.
അതിലെന്തായാലും പ്രതികളെ കാണാൻ ഒരു ആഗ്രഹമുണ്ടോ അവന്മാരെ രൂപം?
ഉണ്ടുണ്ട്. അതാ ഞാൻ എടുത്ത് ചോദിച്ചത്, എന്നാ തെളിവെടുപ്പിന് കൊണ്ടുവന്ന് കാണണമല്ലോ.
ഉം ഉം.
പതിനെട്ട് വർഷമായിട്ടല്ലേ?
പിന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഞാനാണോ ആദ്യം കണ്ടത്? ഞാൻ കണ്ടത് ആദ്യം തള്ള തന്നെ. പിന്നെ ഞാൻ വരുമ്പോൾ ഇവിടെ ആരുമില്ല, ഇവർ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
പിന്നീടാണ് അന്ന് ഇതിലെ വഴിപോക്കൊരു കുറവാണ്, ഇവിടെ പാലമൊന്നും ഇല്ലാത്തതുകൊണ്ട്. എന്നിട്ടും ജോലിക്ക് പോകുന്നവർ അവർ ഇവരെല്ലാം കയറി വന്ന് കണ്ടു തുടങ്ങിയപ്പോഴത്തേക്ക് ആളായി.
ഉം ഉം.
പിന്നെ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ആറ് മണിയോളമായി. എറും ഭരിച്ച ബോഡികളെ കൊണ്ടുപോകുന്നത്.
ഉം ഉം. ഇപ്പോഴും ആ മനസ്സിലാ ചിത്രം ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്, മനസ്സിലുണ്ട്. ഓ, ആർക്ക് എനിക്കെന്നല്ല, ആർക്ക് കണ്ടാലും ആ ഹൃദയ ഭേദകം തന്നെയായിരുന്നു.
എന്തായാലും വർഷങ്ങൾക്ക് ആ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടല്ലേ?
ആ പതിനെട്ട് വർഷമാകാൻ പോകുന്നു, പത്തൊമ്പത്.
അല്ല, ആ തള്ളയുടെ അവരവരിപ്പോ ഉണ്ടോ?
ആ അവർ ഏതോ അമ്പലത്തിൽ ഭജന ഇരിക്കുമെന്ന് പറയുന്നു.
ഉം ഉം.
ഞാൻ അവരെ അതിന് മുമ്പിട്ടും കണ്ടിട്ടില്ല, അന്ന് കാണുന്നതാണ്.
ഇല്ല. ഓക്കെ. അന്ന് ഈ വാർഡിന് മെമ്പർ ആയിരുന്നല്ലേ?
ആണോ?
ഇതിന്റെ കഥകൾ മുഴുവൻ അറിയാം. അറിഞ്ഞിടത്തോളം വെച്ച് എന്ത് വരുന്നത് കഥ എന്ത് വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പിന്നെ ആറ് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പത്താം തീയതി
ആ
എട്ട് പത്താം തീയതി ഞാനിവിടെ ഒരു വിവാഹ നിശ്ചയ വീട്ടിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്. എൻ്റെ എൻ്റെ വീട് ഇവിടെ, കുടുംബ വീട് ഇവിടുന്ന് ഒരു അമ്പത് മീറ്ററേ ഉള്ളൂ. മെമ്പറുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് ഇങ്ങനെ ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്നിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഞാൻ അപ്പം തന്നെ അവിടെ ഞാൻ സ്റ്റേഷൻ വിവരം അറിയിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വരുന്നത്. എന്നപ്പോൾ തന്നെ ഇവർ ഇവരൊക്കെ കുറച്ച് പേര് പരിസരവാസികളുണ്ട്. ഈ തള്ള ഇവിടെ കണ്ടിരുന്ന തലയിങ്ങനെ ആ തലയിട്ട് അടിക്കുന്നു. പക്ഷേ കയറി നോക്കുമ്പോൾ ഈ ഒരു ഷാർപ്പ് ഒരു ടൊയ്നൂരിൻ്റെ കനയേ ഉള്ളൂ. ഇവിടെ കഴുത്തറുത്ത് രക്തം മൊത്തം ബ്ലഡ് കെട്ടി ഈ സ്ത്രീ അവിടെ കിടക്കുകയാണ്, ഒരു ചുരിദാറൊക്കെ ഇട്ട്.
ഉം.
അപ്പോൾ ഈ തള്ള എന്നെ വിളിച്ച മക്കളെ അകത്തുണ്ട് കുഞ്ഞുങ്ങളുണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്ന് ഇവരെ തന്നെ വിളിച്ചിരുന്നു. അകത്ത് ചെന്നപ്പോൾ ഒരു ബെഡിൽ രണ്ട് കുഞ്ഞുങ്ങൾ പിന്നെ കഴുത്തറുത്ത് അല്ല കറുത്ത എറുമ്പൊക്കെ കയറി മൂടി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ സ്ത്രീയെ എനിക്കറിയാം, ഇവരെ ഇവിടെ ഒരു മാസം മുമ്പ് രണ്ട് മാസം കൂടെ ഒന്ന് വാടകയ്ക്കാണ് വെച്ചിരുന്നത്. ഇവരാരെയും അങ്ങനെ ഫേസ് ചെയ്തില്ല. പക്ഷേ എനിക്കവരെ അറിയാമെങ്കിൽ ഈ കുട്ടിയുടെ ഈ മരിച്ച കൊല്ലപ്പെട്ട രഞ്ജിതയുടെ ജ്യേഷ്ഠത്തി രജനി എന്ന് ഞാൻ എൻ്റെ കോളേജിൽ ചെന്ന് ഞാൻ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഈ തള്ള അഡ്മിഷനായിട്ടൊക്കെ അവിടെ വരികയൊക്കെ ചെയ്ത് എനിക്ക് പരിചയമുണ്ട്. പക്ഷേ ഇവർ എന്നെ കാണുമ്പോഴൊക്കെ അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുകയാണ്. ഇങ്ങനൊരു അവർക്കുണ്ടായ ഒരു അപമാനം കൊണ്ടാണ് അവിടുന്ന് സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ അരയമണ വക്കമുക്ക് സ്വദേശികളാണ്.
എന്തുവാ ആ സംഭവം എന്താണെന്ന് പറഞ്ഞേ? ആ
ഇവരുടെ തൊട്ട അയൽവാസിയായ ഒരു പട്ടാളക്കാരൻ ദിവിൽകുമാർ എന്നൊരു പട്ടാളക്കാരൻ ഇവർ ഈ സ്ത്രീയുമായിട്ട് പ്രണയത്തിലാവുന്നു.
ആ ദിവിൽകുമാർ രഞ്ജിതയായിട്ട്
രഞ്ജിതയായിട്ട് പ്രണയത്തിലായി വിവാഹ വാഗ്ദാനം നൽകുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഗർഭിണിയാവുന്നു. ഗർഭിണിയായപ്പോൾ ഈ ഗർഭം അലസിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞ് പല പ്രേരണകളും ഇയാളെ നോക്കി, പല സമ്മർദ്ദങ്ങളും അവിടെ നോക്കി. അവർ വിസമ്മതിച്ചു. ഇനി വിവാഹം കഴിക്കണമെന്ന് ആവശ്യത്തെ ഉറച്ചു നിൽക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പരാതി കൊടുത്തു. പല വേദികളൊക്കെ പരാതികൾ കൊടുത്തു. ഒടുവിൽ ഡി എൻ എ ടെസ്റ്റിന് വരെ ആയ സമയത്താണ് അവർ അവിടുന്ന് തവിടൊക്കെ വിറ്റ് താമസം മാറി ഇവിടെ ഇവിടെ വരും, വാടകയ്ക്ക് വരികയാണ്.
ഇങ്ങോട്ട് വരുവോ? ആ ആ
അതായത് അവർ ഇവിടുത്തെ അല്ല, ഇവിടെ വാടകയ്ക്ക് വന്നതാണ്. അവരുടെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് ഒരു മാസം ഇവർ താമസിച്ചുള്ളൂ. അതിനുശേഷം ഇവർ നേരെ തിരുവനന്തപുരം എസ് ഐ ടിയിലേക്ക് മാറുകയാണ് ഈ കുഞ്ഞിൻ്റെ പ്രസ ഈ ഇതിനു വേണ്ടി.
പ്രസവത്തിന് വേണ്ടി
അവിടെ ചെല്ലുമ്പോഴാണ് ഈ സംഭവങ്ങൾ ഈ ഈ പറഞ്ഞ കഥാപാത്രം അവിടെ വരുന്നത്.
ദിവിൽകുമാർ വരുന്നത്.
ദിവിൽകുമാർ വരുന്നില്ല, അവിടെ ഈ അനിൽകുമാർ എന്നൊരാളാണ് വരുന്നത്, രാജേഷ് അനിൽകുമാർ എന്ന പേരിൽ ആ ഹോസ്പിറ്റലിൽ വരുന്നത്.
ആ രാജേഷ്.
അതിനുശേഷം ഈ തള്ള എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ അനിൽകുമാർ അവിടെ ചെല്ലുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരി അവിടെ പ്രസവിക്കാൻ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരെ പരിചരിക്കാനും കൂടെ നിൽക്കാനും വേറെ ആരും അങ്ങനെ ഇയാൾ നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇവർക്ക് മറ്റു സഹായത്തിന് ആരും ഇല്ലാത്തതുകൊണ്ട് ഇവരുമായിട്ട് ഒരടിക്ക് ഇവർക്ക് ചായ വാങ്ങിക്കുന്നത്, ഭക്ഷണമൊക്കെ പുള്ളി തന്നെ വാങ്ങിച്ചിട്ട് കുടിക്കുക ചെയ്യുന്നത്. ഇവരുമായിട്ടൊരു വലിയ ബന്ധം സ്ഥാപിക്കുകയാണ്. ബന്ധം സ്ഥാപിച്ചിട്ട് ഒരു ദിവസം ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയായിരിക്കും പറഞ്ഞാൽ എൻ്റെ സഹോദരിയുടെ ഡെലിവറി ഡെലിവറി കഴിഞ്ഞു എന്നാൽ പറഞ്ഞാൽ ഹോസ്പിറ്റൽ പരിസരത്തുള്ളവർക്കെല്ലാം ലഡുവൊക്കെ വിതരണമൊക്കെ ചെയ്തു.
അപ്പൊ ഉണ്ടാക്കുന്ന നാടകമോ അല്ലേ?
അത് വളരെ ഒരു ഒരു ആസൂത്രിതമായൊരു. അതിനുശേഷം ഇവർ ഇങ്ങോട്ട് വരാൻ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒരുപക്ഷെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അപകടത്തിൽപ്പെടുത്താനായിരിക്കാം. പക്ഷേ ഇവർക്കന്ന് വരാൻ കടയ്ക്കൽ നിന്ന് ഇതുപോലെ അവിടുന്ന് റിലീവായ ഒരു സ്ത്രീയും കുഞ്ഞും ഉണ്ടായിരുന്നു. അങ്ങനെ ടാക്സി ഷെയർ ചെയ്താണ് ഇവർ വരുന്നത്. അപ്പം ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെയും ഇവ പലതവണ അവിടെ വരികയും ഒക്കെ ചെയ്തത്. അപ്പോഴൊക്കെ ഈ ഈ രഞ്ജിത ഈ അമ്മയോട് ചോദിക്കുന്നത് എന്തിനാ അമ്മ ഈ ഇയാൾ അനാവശ്യമായിട്ട് ഇങ്ങനെ കയറി വരുന്നത്, ഇനിയും നമുക്ക് പേരുദോഷങ്ങൾ കേൾപ്പിക്കാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പൊ ഈ ദിവിൽകുമാർ ചരിത്ര ഇതില്ല, പിക്ചറിലില്ല.
പിക്ചറില്ല അന്നേരം ദിൽകുമാർ എന്നൊരു കഥാപാത്രം ഇവിടെ പിക്ചറില്ല, അനിൽകുമാർ എന്നൊരാളേ ഉള്ളൂ.
അവനാണ് കൊട്ടേഷൻ കൊടുത്തത്.
ആ അത് പിന്നീട് നമുക്ക് ഇത് അതിനുശേഷം ഇത് ഇവിടെ വരുന്ന ഒരു ദിവസം ഇത് രാവിലെ ഇവർക്ക് എന്തോ കുഞ്ഞിൻ്റെ ഈ ഇരട്ട പെൺകുഞ്ഞുങ്ങളാണ് ഉള്ളത്.
ആ ശരി.
അവർ അവരെ എന്തോ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയായിരിക്കും, എന്തോ അനുകൂലത്തിന് വേണ്ടി ഇവൻ ബോധപൂർവ്വം ഈ സ്ത്രീയെ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ് ഇവരുടെ വക്കമൊക്കെ സ്ഥലത്തേക്ക്. അവിടുത്തെ ഒരു അംഗൻവാടിയിലോ എന്തോ അപേക്ഷ കൊടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. ഈ രഞ്ജിതയെ കൊണ്ടെന്തോ കത്തെഴുതിക്കാനും കണ്ട് ശ്രമമായിരുന്നു. കസേരയിൽ ഇരുന്നുകൊണ്ട് പിന്നെ ആ സമയത്താണ് ഈ കൊല്ലുന്നത്. പിന്നീടത് അതിനിപ്പോൾ അവിടെ ഒരു ആർ സി ബുക്കിൻ്റെ ഒരു വണ്ടിയുടെ വാടക ചീട്ട് അന്ന് സി എന്ന് ഷാനവാസിന് സി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതെടുത്ത് ഇങ്ങനെ കാണിച്ചു, എന്നെ തന്നെ ഇതൊക്കെ ഇവന്മാരെ പറ്റിക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ പുള്ളി അതെടുത്ത് ഒരു പോലീസുകാരനെ ഏൽപ്പിച്ചു. പക്ഷെ അതിനെ തുടർന്ന് നടന്നൊരു അന്വേഷണം ഞങ്ങളത് അന്ന് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സമയത്ത് തന്നെ അത് തിരുവനന്തപുരത്ത് ഉള്ളൂരെന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഈ വണ്ടികളിങ്ങനെ പഴയ വണ്ടികൾ കൊടുക്കുക വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഏജൻസി എന്നായിരുന്നു. അവരെ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്, അയാൾ ഇന്ന് രാവിലെ നാളെ കണ്ട് ബാക്കി പൈസയായിട്ട് വരുമെന്ന് പറഞ്ഞു. അയാൾക്ക് വണ്ടി വേണമെന്നും പറഞ്ഞു. അപ്പോൾ അയാളെക്കുറിച്ച് ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് എന്ന് അയാളുടെ ശ്രീകണ്ഠേശ്വരത്തെ കണ്ട അയാളുടെ റിലേറ്റീവ് ഉണ്ട്, അതാണ് പുള്ളിയെ കിട്ടിയ ഏക അറിവ്. അപ്പോൾ ബാക്കി പൈസയായിട്ട് വരുമ്പോൾ ഡീറ്റെയിൽസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് ശ്രീകണ്ഠേശ്വരത്ത് അന്വേഷിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഞങ്ങൾക്കൊരു ബന്ധു ഒരു പയ്യനുണ്ട്, കണ്ണൂരാണ്, പട്ടാളക്കാരനാണ്, അവൻ നാട്ടിൽ വന്നിട്ടുണ്ട്, ഇവിടെ തിരുവനന്തപുരത്ത് വന്നിരുന്നു എന്നറിയാം. അങ്ങനെ ഉള്ള അന്വേഷണത്തിലാണ് ദീപകുമാറും ഈ രാജേഷ് ഒന്നിച്ച് ജോലി ചെയ്യുന്നവരാണെന്ന് ഈ കൃത്യം ചെയ്തത്. അതിനിടയ്ക്ക് വെച്ച് പോലീസ് പലതവണ അവരുടെ ചിത്ര രേഖാചിത്രം തയ്യാറാക്കിയൊക്കെ ചെയ്തു നോക്കി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ദിവിൽകുമാർ ഇവന് കൊടുത്ത കൊട്ടേഷൻ ആയിരുന്നോ മറ്റവന്?
കൊട്ടേഷൻ എന്നല്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമ്മൾ അറിഞ്ഞ കഥയിൽ കാശ്മീരിൽ ഇവർ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ദിവിൽകുമാർ ഒരു മഞ്ഞ് തടാകത്തിൽ വീണെന്നോ, അല്ല ഈ രാജേഷ് അവൻ അങ്ങനെ മരിക്കാൻ തുടങ്ങിയ സമയത്ത് ഈ സാഹസികമായിട്ട് ദിവിൽകുമാർ രക്ഷപ്പെടുത്തിയെന്നൊക്കെയാണ് പറയുന്നത്. അതിന് പ്രത്യുപകാരമായിട്ട് ചെയ്ത ഇതാണ്.
അല്ല, ഇവിടെ കൊല്ലുക എന്നുള്ള ഉദ്യമം ഈ രാജേഷിനെ ഏൽപ്പിച്ചു ദിവിൽകുമാർ.
ഏൽപ്പിച്ചു. ആ അവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് രണ്ടുപേരും ഒരുമിച്ചാണ് അവിടെ നിന്ന് ലീവിന് വരുന്നത്.
ആ ആ ആ
ഇവർ അന്ന് പത്താം കോട്ടങ്ങോട്ട് അവർ ജോലി അവിടെ നിന്ന് വെച്ച് ലീവിന് വരുന്നു. ഈ പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ഈ ദിവിൽകുമാർ അവിടെ ജോയി ഇവിടെ ഈ മർഡർ നടക്കുമ്പോൾ ദിവിൽകുമാർ അവിടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. ആ
അതിനുശേഷം എസ് പി അടുത്തിലൊക്കെ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ദിവിൽകുമാറിനെ കൊണ്ടുവരും എന്നൊക്കെയായിരുന്നു ഞങ്ങൾ നാട്ടുകാർ അറിയുന്ന കാര്യങ്ങൾ. പിന്നെ പറഞ്ഞാൽ അവർ ഡൽഹി വന്നപ്പോൾ ചാടി ട്രെയിനിൽ ചാടിപ്പോയെന്നൊക്കെയാണ്. അതിനുശേഷം കേസ് ലോക്കൽ പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ച്, അത് ലോക്കൽ പോലീസ് കേസ് അന്വേഷിച്ചതിന് ശേഷം ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു.
അല്ല, വർഷങ്ങൾ പതിനെട്ട് വർഷത്തോളം കാത്തിരുന്നു.
അന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു ഡി എസ് പി റഷീദ് പുള്ളിയൊന്നും കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം നടത്തിയില്ല. പുള്ളി അവരുടെ ബന്ധുക്കളെയൊക്കെ കുറച്ച് പേരെ ഹരാസ് ചെയ്തെന്നുള്ളതല്ലാതെ ഒരു ലോക്കൽ പോലീസ് എടുത്ത അന്വേഷണ സ്റ്റെപ്പ് പോലും പിന്നെ ക്രൈം വരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഒരു അമ്മ ഹൈക്കോടതിയിലേക്ക് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഫയൽ ചെയ്യുന്നത്, ഹർജി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് ഹൈക്കോടതി ഏറ്റെടുക്കുക, സി ബി ഐക്ക് വിടുകയാണ്. അങ്ങനെ ഒരു ദിവസം സി ബി ഐയുടെ ഒരു ഓഫീസർ എന്നെ വിളിപ്പിച്ച് ഇവിടെ വന്ന്, അത് ഈ വർഷങ്ങൾക്ക് രണ്ടായിരത്തി എട്ടിലോ കണ്ടോ, അന്ന് ഇതൊക്കെ തുറന്ന് പരിശോധിച്ച് അവർ പോയി. അന്ന് ചെന്നൈ യൂണിറ്റിൽ നിന്ന് ജയകുമാർ പറഞ്ഞ ഒരാളാണ്, ഒരു ഓഫീസറാണ് വന്നത്. അന്നൊക്കെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു സി ബി ഐ ഏറ്റെടുക്കുമ്പോൾ പ്രതികളെ കണ്ടെത്തുമെന്നൊക്കെ. ഒടുവിൽ എന്തായാലും ഈ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം പ്രതികളെ കണ്ടെത്തി.
ഇതെങ്ങനെയായിരിക്കും പ- പ- എങ്ങനെ മെമ്പർ അറിഞ്ഞത് എങ്ങനെ എങ്ങനെ പിടികൂടാനുള്ള സാധ്യത എങ്ങനെയായിരിക്കും ഇവനെ പിടികൂടാനുള്ള സാധ്യത?
ഇവനെ പിടികൂടിയത് പല ഈ പിടിക്കപ്പെടുന്നതിന് തലേദിവസം തന്നെ ഞാനത് അറിയുന്നു. ഇങ്ങനെ ഇവന്മാരെ പിടി അന്നൊരു ലോക്കൽ ചാനലുകാരെ എന്നെ ഈ ഇത് അറിഞ്ഞുകൊണ്ട് എന്നെ വന്ന് വിളിച്ചോണ്ട് വന്ന് ഇവിടെ ഇതുപോലൊരു ഇത് ഞങ്ങൾ ചെയ്യുന്നു അന്ന് തലേ ദിവസം.
ഉം. ഉം.
അങ്ങനെ ഇത് അറിഞ്ഞത് ഒരു ഇവന്മാർ പോണ്ടിച്ചേരിയിൽ ഇവർ കച്ചവടം നടത്തുമായിരുന്നു.
ഉം.
അപ്പോൾ ഈ അരയമണ സ്വദേശിയായ ഒരാൾ ഇവരെ കയ്യാളെ കണ്ടു എന്നാണ് പറയുന്നത്.
ഉം.
കണ്ടു, സംശയം തോന്നി, ഇങ്ങനെ സി ബി ഐക്ക് കൊടുത്ത് അറിവ് കൊടുത്തു എന്നാണ് പറയുന്നത്.
ഉം. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കും പ്രതികളെ കാണാൻ വേണ്ടി.
നമ്മളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക.
ഇവന്മാരെ കണ്ടിട്ടുണ്ടോ? മെമ്പർ കണ്ടിട്ടുണ്ടോ?
മറ്റവനെ കണ്ടിട്ടുണ്ട്, മറ്റവനെ ജസ്റ്റ് ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്, രാജേഷിനെ.
ഉം, രാജേഷിനെ.
മറ്റേ ദിവിൾക്കുമാരനെ എനിക്കറിയത്തില്ല, അവർ ഇവിടുത്തെ ആരല്ലല്ലോ. ആ രാജേഷ് പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഈ കടയിലൊക്കെ വരുമായിരുന്നു. ഇവൻ ബൈക്ക് വരികയും പോവുകയും കടയിലൊക്കെ നിന്നാ ഞാനും ഒരിക്കൽ കണ്ടത് അവനെ.
അപ്പൊ എന്തായാലും ഇപ്പൊ എത്ര ക്രൈം ചെയ്താലും ഇന്നലെ നാളെ പിടിക്കപ്പെടുന്നു.
അതെ, അതൊരു വലിയ ഇത് തന്നെയാണ്, ദൈവത്തിൻ്റെ ഒരു കര അതിനകത്തുണ്ടെന്നുള്ളതാണ്. ഈ കുഞ്ഞ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒന്നാം സാക്ഷി വാദി ഞാനാണ്, ഒന്നാം സാക്ഷി അന്ന് ഈ മൊഴി കൊടുക്കുന്നത്. പിന്നീട് സംഭവിക്കുന്നത് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല. ഈ തള്ള മാനസിക നില തകർന്ന് ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരാണ്. അപ്പോൾ ഇനി ആ കേസിൻ്റെ ഗതി തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരും മറ്റു ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെയും തള്ളയുടെ ആത്മാവ് അതായിരിക്കാം ഈ പ്രതികളെ ഈ ഒത്ര വൈകി അത് പിടിക്കപ്പെട്ടത്. അതെന്തായാലും നീതി എന്നായാലും കുഞ്ഞുങ്ങൾക്ക് ലഭിക്കും, ആത്മാക്കൾക്ക് ലഭിക്കുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ശിക്ഷിക്കപ്പെടും എന്തായാലും.